കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഗുരുവായൂർ താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ ഗണേശോത്സവം ആഘോഷിച്ചു. ഗുരുവായൂരിൽ നിന്ന് ചാവക്കാട് ദ്വാരക ബീച്ചിലേക്ക് നാമജപവും ഗണേശ വിഗ്രഹങ്ങളുടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള ഘോഷയാത്രയും വർണ്ണാഭമായി. ആയിരക്കണക്കിന് പേരാണ് നിമജ്ജന ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചെറുതും വലുതുമായ 300-ഓളം ഗണേശ വിഗ്രഹങ്ങൾ ഗുരുവായൂരിൽ എത്തിച്ചേർന്നു. ഉച്ചയ്ക്ക് വിഗ്രഹങ്ങൾ ഘോഷയാത്രയായി മുതുവട്ടൂർ വഴി ചാവക്കാട് ദ്വാരക കടപ്പുറത്തെത്തി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ധർമ്മജാഗരണ പ്രമുഖ് വി കെ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ എസ് പവിത്രൻ അധ്യക്ഷത വഹിച്ചു. P Valsalan, Mukundaraja, T P Murali, M V Ravindranath, Raghu Iringappuram, Suryan Ponnarassery, Deepak Guruvayur, P Lohithakshan എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഗണേശ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്തു.